അദ്ദേഹം പോക്കറ്റിൽ നിന്ന് ഇരുപത് ഉറുപ്പ്യയുടെ നോട്ടെടുത്തിട്ട് കണ്ണിയത്ത് ഉസ്താദിന് നീട്ടി. അപ്പോൾ അദ്ദേഹം കണ്ണിയത്ത് ചോദിച്ചു, എന്തിനാണ്, എന്താണത് എന്ന് ചോദിച്ചു. അത് പൈസയാണ്. എത്ര പൈസയാണ്? ഇരുപത് ഉറുപ്പ്യാണ്. അതെന്തിനാ തന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അദ്ദേഹം വറക്കാൻ തുടങ്ങി. പിന്നെന്ന് ഞാൻ പറഞ്ഞു, ദുആ ചെയ്യാനാണെന്ന് പറഞ്ഞളി, ദുആ ചെയ്യാനാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് മലയാളത്തിൽ അദ്ദേഹത്തിനും അഹമ്മദ് പത്തത്തെ ഹംസാജിക്കും അയാളെ കുടുംബത്തിനും അയാളെ നാടിനും ഒക്കെ വേണ്ടിയിട്ട് കുറേ മലയാളത്തിൽ ദ്വാരന്ന് കുറേ ദ്വാരന്നതിന് ശേഷം ചോദിച്ചു, മതിയോ? മനസ്സിലാക്കണം, മതിയോ? എന്താ അതിൻ്റെ അർത്ഥം? ഈ തന്ന ഇരുപത് ഉറുപ്പ്യക്ക് ആയോ? ആ ഇരുപത് ഉറുപ്പ്യക്ക്.